ദീപാവലി മതപരമായ ഒരു ആഘോഷമല്ല. അതിന് ഈ ഭൂമിയിലെ നമ്മുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവുമായി ഒരു ബന്ധമുണ്ട്. കാരണം നാം ഉത്തരാർദ്ധഗോളത്തിലാണ്. കാർത്തിക മാസത്തിലെ ത്രയോദശി മുതൽ മാറ്റങ്ങളുണ്ടാകുന്നു. ഒരു തരത്തിൽ ജീവൻ സാവധാനത്തിലാകുന്നു. ഈ മാറ്റങ്ങൾ നമുക്കും സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാത്തിനും അത് സംഭവിക്കുന്നു. എല്ലാം സാവധാനത്തിലാകുന്നത് നിങ്ങൾക്ക് കാണാം. എന്നാൽ നിങ്ങൾ സാവധാനത്തിലായാൽ, നിങ്ങൾക്കുള്ളിൽ മാനസികമായി നിങ്ങൾ സാവധാനത്തിലായാൽ നിങ്ങൾ അല്പം മന്ദമാകും. ശരീരത്തിൽ നിങ്ങൾ സാവധാനത്തിലായാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരീരം പ്രസരിപ്പോടും ഊർജ്ജസ്വലതയോടും ഉള്ളപ്പോൾ ആ സാധ്യതകൾ കുറവായിരിക്കും. ഇതിനെല്ലാം വേണ്ടി പരമ്പരാഗതമായി നമ്മളൊരു ശാസ്ത്രം നിർമ്മിച്ചു. രോഗങ്ങളില്ലാതെയും വിഷാദത്തിൽ ആകാതെയും ശൈത്യകാലത്തിലൂടെ കടന്നു പോകുന്നതിനായി നാം എന്തെല്ലാം ചെയ്യണമെന്ന് പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രം. അതുകൊണ്ടാണ് ധനവന്ത്രിയെക്കുറിച്ച് പറയുന്നത്. ആരോഗ്യത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും ശാസ്ത്രമാണത്. ശരീരവ്യവസ്ഥയെ ഉണർവോടെ നിലനിർത്തേണ്ടതുണ്ട്. ജനുവരി 14 വരെ എല്ലാത്തിനെയും ഉണർവോടെ നിലനിർത്തണം. അതിന് സംഗീതം വേണം, കൂടുതൽ വെളിച്ചം വേണം, ദീപങ്ങൾ തെളിക്കണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തെ പ്രസരിപ്പോടുകൂടി നിലനിർത്താൻ ഇവയെല്ലാം വേണം. അപ്പോൾ നിങ്ങൾ മന്ദതയിൽ ആഴ്ന്നു പോകില്ല. നമ്മളെ സ്വാധീനിക്കാവുന്ന ഒരുപാട് നെഗറ്റീവ് ശക്തികളിൽ നിന്നും സംരക്ഷണം നേടാനും അതിലൂടെ കഴിയും. ഇതാണ് ദീപാവലിയുടെ പ്രാധാന്യം. ഇത് ധനവന്ത്രിയുടെ ത്രയോദശിയാണ്.